എന്താണ് ഹൈഡ്രോപോണിക്സ്? ഈ ഹൈഡ്രോപോണിക്സ് എന്ന കൃഷി രീതി ഇത്രയൊക്കെ പുതിയ സംഭവമൊന്നുമല്ല. അത് പണ്ട് ഏൻഷ്യൻ്റ് ഗ്രീക്കന്മാർ തൊട്ട് ചെയ്തു തുടങ്ങുന്നൊരു കാര്യമാണ്. അപ്പോൾ പേര് പേരെന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഹൈഡ്രോപോണിക്സ് എന്ന് പറഞ്ഞാൽ ആ വേർഡ് ഉണ്ടായത് തന്നെ ഒരു ഗ്രീക്ക് രണ്ട് ഗ്രീക്ക് വേർഡിൽ നിന്നാണ്, ഹൈഡ്രോ ആൻഡ് പോണോസ്. വെള്ളത്തിലുള്ള കൃഷി രീതി എന്ന് തന്നെയാണ് അതിൻ്റെ മീനിങ്. നമ്മൾ പേര് പറയുന്ന പോലെ തന്നെ ഇതിനകത്ത് കംപ്ലീറ്റ് ആയിട്ട് വെള്ളം മാത്രമേ ഉള്ളൂ, മണ്ണിൻ്റെ ഒരു അംശം പോലും ഇല്ല. പൂർണ്ണമായിട്ടും വെള്ളത്തിലുള്ള കൃഷി രീതി തന്നെയാണിത്. വെള്ളത്തിൽ നിന്നാണ് ചെടിക്കുള്ള വളവും ഓക്സിജനും എല്ലാം കിട്ടുന്നത്. നമ്മളിതിനകത്തൊരു ടാങ്ക് വെച്ചിട്ടുണ്ട്. ഈ ടാങ്കിനകത്താണ് നമുക്ക് ചെടിക്ക് ആവശ്യമുള്ള എല്ലാ ന്യൂട്രിയൻസും മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം ശേഖരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഹോൾ സിസ്റ്റം ഇതൊരു നൂറ്റി അറുപത് പ്ലാന്റ്സിന് വേണ്ടിയിട്ടുള്ളൊരു സിസ്റ്റമാണ്. ഇതിലേക്കായിട്ട് എനിക്ക് അഞ്ഞൂറ് ലിറ്ററിൻ്റെ ഒരു ടാങ്കാണ് ആവശ്യമുള്ളത്. അതിനകത്തൊരു മോട്ടർ വെച്ചിട്ടുണ്ട്. ആ മോട്ടറാണ് നമ്മുടെ ഈ സിസ്റ്റത്തിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് എത്തിക്കുന്നത്. കണ്ടില്ലേ, കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം ഇങ്ങനെ ഈ ഒരു ഹോൾ വഴി ഈ പൈപ്പിനകത്തോട്ട് വീണുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു പൈപ്പിൽ വീഴുന്ന വെള്ളം ഇതിനകത്ത് വെച്ചിരിക്കുന്ന ചെടികളുടെ വേരിനിടയിൽ കൂടെയൊക്കെ ഒഴുകി ഒഴുകി ഇതിൻ്റെ ലാസ്റ്റ് പോയിട്ട് അതിൻ്റെ നേരെ താഴെ കാണുന്ന നെക്സ്റ്റ് ലെവലിലേക്ക് വീഴും. അവിടെ നിന്ന് തിരിച്ചൊഴുകി വീണ്ടും നമ്മുടെ ടാങ്കിലേക്ക് തന്നെ വീഴുന്ന രീതിയിലാണ് ഇത് സെറ്റപ്പ് ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഒരു സർക്കുലേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ചെടിയുടെ വേരെല്ലാം നമ്മൾ ഈ ന്യൂട്രിയൻ വെള്ളത്തിലേക്ക് ഒഴുകി കിടക്കുക, കണ്ടില്ലേ? ആ ഒഴുകി വരുന്ന ന്യൂട്രിയൻറ്റിൽ നിന്നാണ്, ആ ഒഴുകി വരുന്ന വെള്ളത്തിൽ നിന്നാണ് നമ്മുടെ ചെടിക്ക് ന്യൂട്രിയൻസും അതിനാവശ്യമുള്ള ഓക്സിജനും കിട്ടുന്നത്. അതായത് റൂട്ട് സോണിലേക്ക് ആവശ്യമുള്ള ഓക്സിജൻ. ഹൈഡ്രോപോണിക് സിസ്റ്റത്തിനകത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളിതിനകത്ത് ഉപയോഗിക്കുന്ന ന്യൂട്രിയൻ സൊല്യൂഷൻ എപ്പോഴും ഓക്സിജനേറ്റഡ് ആയിരിക്കണം.